ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളൊരു ചേമ്പ് കറി ഉണ്ടാക്കുന്നത്. അത് ലൈക്ക്, ഷെയർ, കോമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ചേമ്പൊക്കെ ഞങ്ങളിവിടെ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫാമി, അപ്പോൾ ദാ ഇതിലേക്ക് എന്താ ചെയ്തത്? മഞ്ഞളിട്ടു, പച്ചമുളക് കീറിയിട്ടു അല്ലേ?
ആഹാ ആ
ഇനി ഇതിലേക്ക് എന്താ ചെയ്യുക? കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം? വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കണം.
നമുക്കിത് കറി വേവിച്ചെടുത്താണ് കറി ഉണ്ടാക്കാം.
ആ, മനസ്സിലായോ? അപ്പോൾ ഇത് നന്നായിട്ട് അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കണം.
അപ്പൊ ഞാനാണ് കേട്ടോ ഏ ഇത് പിടിക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ.
ആ, ക്യാമറ. ആ, അടച്ച് വെച്ചു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ അല്ലേ? അപ്പം നമ്മുടെ ചേമ്പൊക്കെ എന്താ ചെയ്തത്? ഇതാ വെന്ത് വന്നിട്ടുണ്ട് അല്ലേ?
ആ,
നോക്ക്, നന്നായിട്ട് വെന്ത് തിളച്ച് വന്നു. ഇപ്പം നമ്മളിതിൽ കുറച്ച് പുളി ഒഴിച്ചു.
ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം.
ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക അല്ലേ?
അപ്പൊ ഉപ്പ് ഇടുകയാണ്.
ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
അപ്പൊ ഉപ്പ് ഇടട്ടെ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക അല്ലേ?
ഉപ്പിട്ടു. ഇനി മിക്സ് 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 മിക്സ്
ഉപ്പും പുളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഇനി നമുക്കൊന്നും കൂടി ഇതൊന്ന് വെന്ത് വരണം അല്ലേ?
മിക്സ് ചെയ്യുക. Mix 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 mix. ബൈ.
വേണ്ടെന്നറിയോ? കണ്ടോ, ഞാൻ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. തേങ്ങയും ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ജീരകവും കൂടെ കൂട്ടിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം.
ചെറുകൂരി അരച്ചെടുത്ത് കഴിഞ്ഞു.
ഇതുണ്ടോ, അപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം? ആ കറിയിലേക്ക് പാരണം.
കറിയിലേക്ക് ഇടാം.
അപ്പോൾ അതാ നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം ഇനി നമുക്കെന്താ ഇടേണ്ടതിൽ? ആ, അപ്പം നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇനി അത് ഒന്നും കൂടി മിക്സിയിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് പാർന്ന് കൊടുക്കട്ടെ കേട്ടോ.
കുറച്ച് വെള്ളം ഇടുക. കാണുമ്പോൾ പാലൊഴിക്കുന്ന വരുന്നുണ്ട്, പക്ഷെ അത് വെള്ളമാണ് കേട്ടോ.
കണ്ടോ, ദാ പാല് പോലെ. ആ, അതാണ് തേങ്ങാപ്പാൽ, തേങ്ങ. അപ്പോൾ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക് അല്ലേ?
Mixie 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 mix.
എന്നിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് മറിയൊന്നും വേണ്ട, ഒന്ന് തിളച്ചിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് കടുകും കരിവേപ്പിലയും ഒന്ന് പൊട്ടിച്ചിട്ടിടാം. കടുക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കണം.
ഏ ഓക്കെ, let's put.
കണ്ടോ, ഇതാ തിളച്ച് കൊണ്ടിരിക്കണം അല്ലേ?
അപ്പൊ നമുക്ക് ഇടാം. തിളച്ചോണ്ടിരിക്കുകയാണ്.
ചെറുതാ
അപ്പൊ ഇതിൽ ഞങ്ങൾ കടുക് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
കടുക് ഒഴിച്ചു അല്ലേ?
അപ്പൊ ഞങ്ങൾ ചേമ്പ് കറി റെഡിയായി.
ഇവിടെ റെഡിയായി.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കോമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നാളെ കാണാം.